പ്രീമിയർ ലീഗിൽ ആക്ച്വലി ഈ ഒരു സീസണിൽ ഇതുവരെയുള്ള പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ ആർസണൽ ചാമ്പ്യൻസ് ആവാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്.
ഉം.
നമ്മളെപ്പോഴും പറയുന്നത് attack wins the matches, defence wins the titles എന്നാണ് പറയുന്നത്.
Defence ഫിനിഷിന്
അപ്പോൾ ആർസണലിൻ്റെ ഡിഫൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ അൾട്രാ സ്ട്രോങ് ആണ്. അൾട്രാ സ്ട്രോങ് ആണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഒക്ടോബർ മൊത്തം മാസത്തിൽ കീപ്പർക്ക് ഒറ്റ ഒരു ഷോട്ടാണ് ആകെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്, ആ ഒരു മൊത്തം അഞ്ചാറോ കളികളിൽ. അപ്പോൾ അത്രയും സ്ട്രോങ് ആണ്. മറ്റേ ചെൽസീൻ്റെ എത്രയോ കാലം മുമ്പുള്ള മൊറീഞ്ഞോ ഉള്ള കാലത്തുള്ള defensive clean sheet clean sheet റെക്കോർഡ്സിനൊക്കെ പിടിക്കുന്നുള്ള രീതിയിൽ അത്രയും സ്ട്രോങ് ആയിട്ട് പോവുകയാണ്.
അതെ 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 record.
അപ്പോൾ എല്ലാ മേഖലയിലും അവർ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, എസ്പെഷ്യലി ഡിഫൻസ്. അപ്പോൾ ആ ഒരു ഇതിൽ ബിൽഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സീസൺ ആർസണലിൻ്റെതാണെന്നാണ് നമ്മൾ ആർസണൽ ഫാൻസിനൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോഴും അവർ അവർ പറയുക ഇല്ല കിട്ടുന്നില്ല. പക്ഷെ എന്നാലും ആ ഒരു ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട് ആർസണൽ കപ്പടിക്കും തന്നെയാണ് തോന്നുന്നത്. കാരണം ഒന്ന്, ബാക്കി ആരും അത്ര കൺസിസ്റ്റൻ്റ് അല്ല. കഴിഞ്ഞ ലിവർപൂളിൻ്റെ പെർഫോമൻസ്, ലിവർപൂൾ ഒരുപാട് ബിഗ് മണി സൈനിങ്സ് ഒക്കെ വന്നെങ്കിലും ടീമിൻ്റെ പെർഫോമൻസ് കഴിഞ്ഞ സീസണിൽ നിന്ന് താഴേക്ക് പോവുകയാണ് ചെയ്തത്.
അതെ.
സിറ്റി സിറ്റി ഭയങ്കര ഹാലാൻഡ് ഡിപ്പെൻഡൻ്റ് ആണ്. ആ ഒരു ഒരു ഒറ്റ പ്ലെയറിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്.
ഉം.
ആർസണലിൻ്റെ സ്ക്വാഡ് ഡെപ്ത് നോക്കുക, ആർസണൽ കഴിഞ്ഞ സീസണിലെല്ലാം കുറേ കാലങ്ങളെ സെക്കൻഡിൽ ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ കഴിഞ്ഞ സീസണിലൊക്കെ ഉണ്ടായിരുന്ന ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ സ്ക്വാഡ് ഡെപ്ത്. ഇപ്പം സലീബ് ഇഞ്ചുറി ആയ കാരണം ഒരു സീസണിൽ കുറേ ലാസ്റ്റ് മിനിറ്റ് ലാസ്റ്റ് ടൈമിൽ കുറേ പോയിന്റ്സ് പോയിട്ടുണ്ട്.
ഉം.
പിന്നെ പ്രോപ്പറായിട്ട് ഫോർവേഡ്സ് ഇല്ലാത്തതുകൊണ്ടുള്ള പ്രശ്നങ്ങളൊന്നും ആ സ്ക്വാഡ് ഡെപ്ത് എന്നുള്ള കാര്യം അവർ പ്രോപ്പറായിട്ട് അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്.
ഉപയോഗ
അപ്പോൾ എല്ലാ ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ പ്ലേയേഴ്സ് ഇഞ്ചുറി ആയി കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഇപ്പോൾ സാക്ക ഇഞ്ചുറി ആയിട്ടുണ്ടെങ്കിൽ മടുവൊക്കെ ഉണ്ട്, മടുവൊക്കെ ഇല്ലെങ്കിൽ സാക്കയുണ്ട്. അതുപോലെ തന്നെ റൈസ്, സുബിമെൻഡി ഉണ്ട്. അങ്ങനെ എല്ലാ പൊസിഷനിലും ആവശ്യത്തിനുള്ള പ്ലേയേഴ്സ്, ക്വാളിറ്റി പ്ലേയേഴ്സ് ഉണ്ട്. ഒരു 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 ഈ പറഞ്ഞ പോലെ പ്രീമിയർ ലീഗും ചാമ്പ്യൻസ് ലീഗും ആണെങ്കിലും അങ്ങനെ മത്സരിക്കാൻ മാത്രമുള്ള സ്ക്വാഡ് ഡെപ്ത് ഇപ്പം ഉണ്ട്.
എന്തെങ്കിലും
ആഴ്സണലിൻ്റെ കേസ് പറയുമ്പോൾ ഈ ലോ ബ്ലോക്സിനെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. ലോ ബ്ലോക്സ് ടീം ടീമിനെതിരെ ഇപ്പോൾ ഈ ബിഗ് ടീംസൊക്കെ സഫർ ചെയ്യുന്നത് ലോ ബ്ലോക്ക് ടീംസ് വരുമ്പോഴാണ്. അതിൻ്റെ ഇടയിൽ സ്പേസ് കണ്ടെത്താനും ഗോൾ കണ്ടെത്താനും. ഇപ്പോൾ ആഴ്സണൽ ഈ ആർട്ടേറ്റ കൊണ്ടുവന്നൊരു സ്പെഷ്യൽ അല്ലെങ്കിൽ ഒരു ഐഡിയ എന്ന് വെച്ചാൽ ആ ഒരു പ്രൊവോക്കേഷൻ ക്രിയേറ്റ് ചെയ്യുക. അതായത് അവരെങ്ങനെയെങ്കിലും ഒരു ഗോൾ, ഫസ്റ്റ് ഗോൾ കണ്ടെത്തുക. ഫസ്റ്റ് ഗോൾ കണ്ടെത്താൻ അവർ കണ്ടുപിടിച്ച വഴിയാണ് സെറ്റ് പീസസ്.
സെറ്റ് ഉം.
അപ്പോൾ സെറ്റ് പീസസിലൂടെ എങ്ങനെയായാലും അവർ സ്കോർ ചെയ്യും. ഒന്ന് വീണാൽ പിന്നെ തിരിച്ചടിക്കാൻ മറ്റേ ടീം ഇറങ്ങും. ആ ഇറങ്ങുന്ന സ്പേസിൽ അടുത്ത അടിക്കുക. ആ അങ്ങനെ ഒരു ടൈപ്പ് ഓഫ് അത്. അപ്പോൾ നമ്മൾ സെറ്റ് പീസിനെ നമ്മളൊരു സെറ്റ് പീസ് ടീം കൊണ്ട് കുറ്റമൊക്കെ പറയും. പക്ഷേ അത് ആർട്ടേറ്റ കണ്ടുപിടിച്ചൊരു വഴിയാണ് ലോ ബ്ലോക്സിനെതിരെ എങ്ങനെ മത്സരങ്ങൾ ജയിക്കാം.
എനിക്കൊന്ന് ഭയങ്കര റെവല്യൂഷൻ ആയിരിക്കും ഈ കൂടുതൽ ടീമുകൾ ഈ സെറ്റ് പീസ് കൂടുതൽ ഫോക്കസ്.
അതെ, ഇപ്പോൾ ഈ ഈ പ്രീമിയർ ലീഗ് സീസണിൽ തന്നെ കുറേ ലോങ് ത്രോസിൻ്റെ എണ്ണം കൂടിയിട്ടുണ്ട്, സെറ്റ് പീസിൽ നിന്ന് ഗോൾസ് കൂടിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുതന്നെയാണ് മെയിൻ എനിക്ക് തോന്നുന്നത് ടീംസ് നോക്കുന്നത്. ഇപ്പോൾ ലിവർപൂൾ റയൽ മാഡ്രിഡിനെതിരെ അടിച്ചത് സെറ്റ് പീസിലാണ് ഇന്നലെ അടിച്ചത്.
ഉം.
അപ്പോൾ ഇത് അതുപോലെ
സെറ്റ് പീസ് സ്പെഷ്യലിസ്റ്റുള്ള പ്ലേയേഴ്സിനും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ സെസ്കോ, ഹാളണ്ട് അങ്ങനെ പ്രത്യേകമായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ടോ തോന്നുന്നല്ലേ, ഏരിയൽ ബോൾ എടുക്കാൻ പറ്റുന്ന അങ്ങനെ.
ആ അതെ, അപ്പോൾ അതാണ് എനിക്ക് തോന്നുന്നത് ഈ ലോ ബ്ലോക്സ് ടീംസിനെതിരെ ഉള്ളൊരു സൊല്യൂഷനായിട്ട് ആർട്ടേറ്റ football ലോകത്തിന് കണ്ടുപിടിച്ച് കൊടുത്തൊരു വഴിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഈ ഒരു സെറ്റ് പീസ്. അപ്പോൾ ആഴ്സണൽ ഈ എങ്ങനെയെങ്കിലും അടിക്കാൻ പറ്റിയില്ലെങ്കിൽ സെറ്റ് പീസ് ഞങ്ങൾ അടിച്ചോളാം, പിന്നെ നിങ്ങൾ അടിക്കാൻ വാ, ഞങ്ങൾ തിരിച്ചടിക്കാം എന്നുള്ളൊരു പരിപാടിയാണ് ആള്. അപ്പോൾ പക്ഷേ ഈ അടുത്ത് ഇപ്പോൾ യോക്കറസിന് ഇഞ്ചുറി വന്നു. അപ്പോൾ അതൊരു കൺസേൺ ആയിട്ട് ഇപ്പോൾ ആർട്ടേറ്റ പറയുന്നുണ്ട്. കാരണം മസിൽ ഇഞ്ചുറിയാണ് യോക്കറസിന്. അപ്പോൾ അത് ആദ്യമായിട്ടാണ് വരുന്നത് യോക്കറസിന്. അപ്പോൾ മസിൽ ഇഞ്ചുറി റിക്കറിങ് ആണ്, പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് ആർട്ടേറ്റ കൺസേൺസ് പറയുന്നത്. അപ്പോൾ യോക്കറസിൻ്റെ ഇമ്പോർട്ടൻസ് ടീമിൽ നമുക്കറിയാം. ടാപ്പിൻസ് ആണെങ്കിലും ഗോൾസ് കണ്ടെത്തുന്നുണ്ട്, നമ്പർ ഓഫ് ഗോൾസിൻ്റെ എണ്ണം കൂട്ടുന്നുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ മിസ് ചെയ്ത് മിസ് ചെയ്തെന്ന് വരാം.
പ്രീമിയർ ലീഗിൽ വേറെ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ? വേറെ ഏതെങ്കിലും ടീം, യുണൈറ്റഡോ ലിവർപൂളോ?
അല്ല, ആർസണൽ പറഞ്ഞ പോലെ കുറേ നാളായിട്ട് അവർ ട്രസ്റ്റ് the process എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്രാവശ്യമെങ്കിലും കപ്പ് അടിച്ചിട്ടില്ലെങ്കിൽ മോശമാണ് എന്നാണ് പറയാ.
പിന്നെ ഈ വർഷം ഒരു അത്ഭുത വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പൊതുവെ എല്ലാ ഇതുവരെ അടിക്കാത്തവരൊക്കെ അടിച്ചു എന്നൊക്കെ, അതിലൊന്നും വലിയ ലോജിക്കൊന്നുമില്ല.
പക്ഷേ അല്ല പക്ഷേ ഒരു ഇതുണ്ടല്ലോ, ഇപ്പോൾ ഒരു ആർട്ടേറ്റ ഓൾമോസ്റ്റ് ഒരു ഫൈവ് സിക്സ് ഇയേഴ്സ് ആയിട്ട് ആ ക്ലബ്ബിലുണ്ട് അത്രയും.
പക്ഷേ ഉം. പത്തൊമ്പത് മുതൽ. ഉം.
അതെ, അപ്പോൾ പിന്നെ എന്തായാലും ഒരു ആ ഒരു ആ ഒരു പ്രോസസ്സിന് ഈ വർഷമെങ്കിലും ടൈറ്റിൽ ഇല്ലാന്നുണ്ടെങ്കിൽ അതൊരു വലിയൊരു അവരെ സംബ അവർക്ക് എന്തായാലും കപ്പ് അടിച്ചേ പറ്റൂ. മറ്റു ടീമുകളെ പോലെയല്ല, ഇപ്രാവശ്യം എന്തായാലും കപ്പ് അടിച്ചേ പറ്റുള്ളൂ. ഒരുപാട് പ്രീമിയർ ലീഗ് അടിച്ചിട്ട് തന്നെ എത്രയോ വർഷങ്ങളായി.
ഉം.
ഇത് ഒരു കോച്ചും ടീമൊക്കെ ആയിട്ടൊരു സ്റ്റേബിൾ എൻവയോൺമെൻറ്റ് ആയിട്ട് തന്നെ കുറേ നാളുകളായി. അപ്പോൾ ഈ വർഷം കപ്പ് അടിച്ചില്ലെങ്കിൽ അത് ആക്ച്വലി അവരെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു ഈ ഒരു സ്റ്റേജിൽ നിന്ന് ഇനി കപ്പ് സ്ലിപ്പായി പോകുക എന്ന് പറഞ്ഞാൽ അത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു പരാജയം തന്നെയാണ്.
ലിവർപൂൾ ഏതെങ്കിലും രീതിയിൽ ചലഞ്ച് ആവാൻ സാധ്യതയുണ്ടോ? ലിവർപൂളിൻ്റെ കളി കാണുമ്പോൾ എന്തെങ്കിലും പ്രശ്നം തോന്നുന്നു? പോയ സീസണിലൊക്കെ വളരെ സ്റ്റേബിളായിട്ട് കളിച്ചൊരു ടീമാണല്ലോ. എന്താണ് ഒരു ചല
ലിവർപൂൾ ആക്ച്വലി കഴിഞ്ഞ സീസണിൽ നമ്മൾ ക്ലോപ്പ് മാറി സ്ലോട്ട് വന്നപ്പോൾ നമ്മൾ ആക്ച്വലി എക്സ്പെക്ട് ചെയ്തിരുന്നൊരു കാര്യം അവർ സ്ട്രഗിൾ ചെയ്യുന്നുള്ളതായിരുന്നു പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം.
പക്ഷേ അത് സ്ട്രഗിൾ ചെയ്യാത്ത രീതിയിൽ നന്നായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോയി.
ഉണ്ട്. ഉം.
അതിനൊരു പ്രധാനപ്പെട്ട കാരണം സലയുടെ ഫോമാണ്.
ഉം.
സല എങ്ങനെയെങ്കിലും സല ഈ പറഞ്ഞ പോലെ ഗോൾ കണ്ടെത്തുമായിരുന്നു. ഗോൾ കണ്ടെത്തുക വെച്ചാൽ സലക്ക് കുറച്ചും കൂടി ഫ്രീഡം കൊടുത്തിരുന്നു.
ഉം.
അതായത് ഡിഫെൻസീവ്
ഉം. ഉം.
ഫേസിൽ ഡിഫെൻസീവ് ഫേസിൽ അധികം കോൺട്രിബ്യൂഷൻ വേണ്ടാതെ അറ്റാക്കിൽ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് സലേനെ കഴിഞ്ഞ സീസണിൽ കളിപ്പിച്ചത്. അപ്പോൾ ഈ ഡാർവിൻ ന്യൂനസ് ആണെങ്കിലും ലൂയിസ് ഡിയസ് ആണെങ്കിലും എല്ലാവരും എക്സ്ട്രാ ഡിഫെൻസീവ് വർക്ക്, അതായത് ന്യൂനസൊക്കെ ആസ് എ ഫിനിഷർ ഫ്ലോപ്പ് ആണെങ്കിലും അവരുടെ ഡിഫെൻസീവ് വർക്ക് റേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആക്ച്വലി സാലേനെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പുതിയ അവരൊക്കെ മാറി പുതിയ പ്ലേയേഴ്സ് വന്നപ്പോൾ ഡിഫെൻസീവ് എന്ന് പറയുന്ന ആ ഒരു ഇത് സല ഡിഫെൻഡ് ചെയ്യുന്നില്ല, അതിൻ്റെ കൂടെ മറ്റാൾക്കാരും മറ്റുള്ള ആൾക്കാരും ആ ഫ്രണ്ടിലുള്ള ഇത് വരുമ്പോൾ അത് ടീമിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിലുള്ള ഒരു ഇത് ഒന്ന് ഡൗൺ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ സൈനിങ്സ് ഒന്നും അതുപോലെ വിചാരിച്ച പോലെ ക്ലിക്കായില്ല. അതിപ്പം ഫുൾ ബാക്സ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ
എക്കിറ്റിക്ക് is an exception.
ഉം.
ആ ഇതൊക്കെ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
പക്ഷേ നമ്മളൊരു വൺ ഫിഫ്റ്റി മില്യണിൻ്റെ അടുത്തൊക്കെ കൊടുത്തിട്ട് ഒരു പ്ലെയറിനെ കൊണ്ടുവരുമ്പോൾ നമ്മളെന്തായാലും he suppose to be the starter. അപ്പോൾ മൂപ്പരെ കളിപ്പിക്കാണ്ട് ഇങ്ങനെ കളിപ്പിക്കാൻ വേണ്ടി പറ്റൂലല്ലോ. ആ ഒരു പ്രശ്നം കൂടി ഉണ്ട്. വിഡ്സൊക്കെയാണ് ലൈക്ക് നമ്മൾ എന്താ പറയുക തീരെ, അതായത് വേറെ ലീഗിൽ നിന്ന് പ്രീമിയർ ലീഗിലേക്ക് വരുമ്പം ഒന്ന് സമയമെടുക്കുമായിരിക്കും.
സമയമെടുക്കും അഡാപ്റ്റ് ചെയ്യാൻ സമയം.
പക്ഷേ നമ്മളിപ്പം ഇനീഷ്യലി കണ്ടെടുത്ത അത്രയും ഒരു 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 നല്ലൊരു ഇത് അല്ല കാണുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പം ഒന്ന് കഴിഞ്ഞ രണ്ട് കളികൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടീം ഇമ്പ്രൂവായി വരുന്നുണ്ട്. ആ ഒരു മൊമെൻറ്റം കീപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, പക്ഷേ എനിക്ക് തോന്നുന്നില്ല അവർ ഇപ്പോഴത്തെ ഗ്യാപ്പ് വലിയൊരു ഗ്യാപ്പ് ആഴ്സണൽ ഇപ്പോൾ തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്.
പിന്നെ
പിന്നെ ആഴ്സണൽ കളിക്കുന്ന ഇത് നോക്കുകയാണെങ്കിലും ഒരു വളരെ ഒരു ആ ഒരു മെൻറ്റാലിറ്റിയും എല്ലാം കീപ്പ് ചെയ്തിട്ട് തന്നെയാണ് ആർസണൽ മുന്നോട്ട് പോകുന്നത്.
ലിവർപൂൾ ഇപ്പോൾ നമ്മൾ ഈ തോൽവികളെക്കുറിച്ച് പറയുമ്പോൾ അതിനിടയിൽ ഗംഭീരമായ വിജയം ജയിച്ചു. പ്രത്യേകിച്ച് ഇന്നലെ ആൻഫീൽഡിൽ റയലിനെ തോൽപ്പിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ സ്കോർ ലൈൻ ഒന്നേ സീറോ ആണെങ്കിലും കളി അങ്ങനെ അല്ലായിരുന്നു പലപ്പോഴും. പിന്നെ കോർട്ടോയുടെ സേവുകളിലൊക്കെയാണ് റയൽ രക്ഷപ്പെട്ടത്. എന്താണ് പുതിയ എന്താണ് മാറ്റം എന്തെങ്കിലും വരുത്തിയിട്ടുണ്ടോ?
അതായത് സ്ലോട്ട് സ്ലോട്ട് ഇവർ കഴിഞ്ഞ സീസണിൽ വന്നപ്പോൾ കളിച്ചിരുന്ന ഒരു ശൈലിയുണ്ട്. അപ്പോൾ അത് കൂടുതൽ റൈറ്റ് സെൻട്രിക് ആയിട്ടുള്ള ഗെയിം പ്ലാൻ ആയിരുന്നു ആൾ കളിച്ചിരുന്നത്. അപ്പോൾ ഈ സീസൺ പുതിയ പ്ലേയേഴ്സ് വന്നപ്പോൾ ആളെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ട്, അതായത് കോംപ്ലിക്കേറ്റഡ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ആളുടെ രീതിയിലേക്ക് ടീമിനെ കൊണ്ടുവരാനാണ് ശ്രമിച്ചത്. അതായത് കുറച്ചും കൂടി പ്ലേയേഴ്സിനെ എന്താ പറയുക, ഇൻറ്റൻസിറ്റി കൂട്ടി കളിക്കുക, അത് ഓഫ് the ബോളും ഓൺ the ബോളും ഇൻറ്റൻസിറ്റി കൂട്ടി കളിപ്പിക്കുന്നൊരു ശൈലിക്കാണ് സ്ലോട്ട് കൊണ്ടുവന്നത്. പക്ഷേ ആ ഒരു രീതി പെട്ടെന്ന് അങ്ങോട്ട് അഡാപ്റ്റ് ചെയ്യാൻ ഈ ടീമിന് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ലിവർപൂളിനെ നല്ല രീതിയിൽ ഹേർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ കൗണ്ടർ അറ്റാക്സിൽ ഒന്ന് ബോൾ മിസ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും മറ്റേ പ്ലേയേഴ്സൊക്കെ തിരിച്ച് ഡിഫെൻഡ് ചെയ്യാൻ വരണം, പക്ഷെ അതിന് പറ്റുന്നില്ല. അപ്പോൾ ഈ സലയൊക്കെ ഡിഫെൻഡ് ചെയ്യണതിൻ്റെ പ്രശ്നം വരുന്നത് അപ്പോഴാണ്, അതായത് ഹൈ ഇൻറ്റൻസിറ്റി കളിക്കുമ്പോൾ ഉള്ള പ്രശ്നം. പക്ഷേ ഇന്നലെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഡിഫൻസൊക്കെ ഒന്ന് സിറ്റ് ബാക്ക് ചെയ്തിട്ടാണ് ഇന്നലെ കുറച്ചും കൂടി കളിച്ചത്. അതുപോലെ ഈ പറഞ്ഞ പോലെ റൈറ്റ് റൈറ്റ് സെൻട്രിക് ആയിട്ടുള്ള ഗെയിം പ്ലാനാണ് ഇപ്പോൾ രണ്ട് മത്സരങ്ങളായിട്ട് കണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് സലയ്ക്ക് കൂടുതൽ ബോള് പൊസിഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ബ്രാഡ്ലി ഈ ലൈം ലൈറ്റിക്ക് നന്നായിട്ട് വരുന്നതും ഈ ഒരു സംഭവമുള്ള കാരണമാണ്. ബ്രാഡ്ലി പിന്നെ വിനീഷ്യസിനെതിരെ നല്ലൊരു പെർഫോമൻസ്. അപ്പോൾ റൈറ്റ് ബാക്ക് പൊസിഷനിൽ ഭയങ്കര ഒരു ടോപ്പിക്, ഡിസ്കഷൻ ടോപ്പിക്കായിരുന്നു. ഫ്രിംപോങ് കളിക്കണോ അല്ലെങ്കിൽ ബ്രാഡ്ലി കളിക്കണോ അല്ലെങ്കിൽ സൊബോസ്ലൈ വന്ന് കളിക്കണോ എന്നൊക്കെ. അപ്പോൾ അതിനൊരു I think solution Bradley ആയിട്ട് കിട്ടി. പക്ഷേ ബ്രാഡ്ലി ഇഞ്ചുറി പ്രോൺ പ്ലെയറാണ് എന്നുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ അത് എങ്ങനെ ടാക്കിൾ ചെയ്യുമെന്ന് അറിയില്ല. പക്ഷേ ഇന്നലെ കണ്ട ഇപ്പോൾ ലിവർപൂൾ ഫാൻസൊക്കെ I think satisfied ആയിരിക്കും ഈ ഒരു പെർഫോമൻസ് വെച്ചിട്ട്. പിന്നെ പറയാനുള്ളത് വിറ്റ്സിൻ്റെ പെർഫോമൻസാണ്. അപ്പോൾ വിറ്റ്സ് കഴിഞ്ഞ കളിയിൽ അദ്ദേഹത്തെ ലെഫ്റ്റ് വിങ്ങിലാണ് പ്ലേസ് ചെയ്തത്. ഗാക്പോ കളിക്കുന്ന ആ പൊസിഷനിലാണ് കളിപ്പിച്ചത്. പക്ഷേ വിറ്റ്സിനെ ആ പൊസിഷനിൽ ഇട്ടു വെച്ചാലും താൻ എവിടെ വേണമെങ്കിലും കളിച്ചോ എന്നുള്ള ഒരു ഫ്രീഡം സ്ലോട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അത് നല്ല രീതിയിൽ അദ്ദേഹത്തിന് ഹെൽപ്ഫുള്ളായി തോന്നുന്നുണ്ട്. കാരണം ബയർ ലെവർക്യൂസണിൽ അങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന് ബോൾ വാങ്ങുന്നു, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് ഉള്ളിക്ക് ഡ്രിബിൾ ചെയ്ത് കയറുന്നൊരു ശൈലി ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ലിവർപൂളിലും അദ്ദേഹത്തിന് ഇന്നലെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ പ്രസ്സിങ് വിറ്റ്സ് എനിക്ക് ഭയങ്കര ഹാപ്പി ആയി ആ ഒരു പ്രസ്സിങ് കണ്ടപ്പോൾ. നല്ല രീതിയിൽ പ്രസ് ചെയ്യണു വിറ്റ്സ്. അതേപോലെ തന്നെ സൊബോസ്ലൈ അറ്റാക്കിൽ പ്രസ് ചെയ്യുന്നൊരു രീതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതായത് അദ്ദേഹം എന്തൊരു കോംപ്ലിക്കേറ്റഡ് ഒരു പുതിയ സ്റ്റൈൽ കൊണ്ടുവരാൻ നോക്കി. ബട്ട് ഈ പുതിയ പ്ലേയേഴ്സ് വന്നപ്പോൾ എന്താ പറയുക, ആ ഒരു ഇത് ശരിയായില്ല. അപ്പോൾ തിരിച്ചു പോയി, തിരിച്ച് ആ ഒരു ശൈലിക്ക് പോയി. ഇന്നലെ കളിച്ച ലൈനപ്പ് നോക്കുകയാണെങ്കിൽ ആകെ പുതിയ പുതിയ രണ്ട് പ്ലെയേഴ്സുള്ളൂ, പിന്നെ ഗോൾ കീപ്പറുണ്ട്. അല്ലാതെ ഔട്ട്ഫീൽഡ് കളിക്കുന്ന പുതിയ രണ്ട് പ്ലെയേഴ്സാണുള്ളത്. അപ്പോൾ കഴിഞ്ഞ സീസണിൽ കളിച്ച ആ ഒരു മിഡ്ഫീൽഡും അതേപോലത്തെ ആ ഡിഫൻസും ആ തമ്മിലുള്ള കണക്ഷൻ അല്ലെങ്കിൽ ആ ഒരു ട്രയാങ്കിൾസ് അവർ ആൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി.
അതിലൊരു കൗതുകമുള്ള സംബന്ധിച്ചാൽ വിഡ്സ് കളിച്ചത് പഴയ ആശാനെതിരെ തന്നെയാണെന്നുള്ളതാണ്.
ആ
സാവിയാണ് പുറത്തുള്ളത്. സാവിയാണെങ്കിൽ രണ്ട് ടീമിൻ്റെ കൂടെ, അതായത് ലെവർക്യൂസൻ്റെ കൂടെ വന്നിട്ടും ആൻഫീൽഡിൽ തോറ്റു, റയലിനെ എതിരെയും തോറ്റു. അതിൽ മറ്റൊരു കൗതുകം എന്ന് പറയുന്നത് ഈ സാബി ലിവർപൂൾ കോച്ച് സ്ലോട്ടിന് പകരം വരുന്നൊക്കെ ഒരു ടോക്കൊക്കെ ഉണ്ടായിരുന്നു ആദ്യ ഘട്ടത്തിൽ. പിന്നെ നമ്മൾ ഒരു ചെറിയൊരു കാര്യം വേണ്ടി അവസാനം തോന്നുന്നു, ബയേണും പി എസ് ജി ആണ്. ഇപ്പോൾ നമ്മൾ ചാമ്പ്യൻസ് ലീഗിലെ ടൈറ്റിൽ റേസിലെ ഏറ്റവും ശക്തമായിട്ടുള്ള രണ്ട് ടീമുകളാണ്. അവരെക്കുറിച്ച് വേണ്ടി ഒന്ന് പെട്ടെന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാൻ തോന്നുന്നു.
ബയേണിൻ്റെ കേസ് ഞാൻ പറയാം. ബയേൺ ഇപ്പോൾ പതിനാറ് കളി പതിനാറ് ജയം. അതിൽ എടുത്തു പറയേണ്ടത് ഹാരി കെയ്ൻ എന്നൊരു പ്ലെയറാണ്. ഹാരി കെയ്ൻ ആക്ച്വലി ഈ ടീമിന് കൊടുക്കുന്ന കോൺട്രിബ്യൂഷൻ ഭയങ്കര വലുതാണ്. ആൻഡ് അപ്പോൾ ഈ എനിക്ക് തോന്നുന്നത് ഹാരി കെയ്ൻ ഇപ്പോൾ കഴിഞ്ഞ സീസണിലേക്കാൾ ഉപരി ഈ സീസണിൽ കളിക്കുന്ന ശൈലി എന്ന് പറയുന്നത് കുറച്ചും കൂടി ഇറങ്ങി വരുന്നുണ്ട്, കുറച്ചും കൂടി ഇറങ്ങി വന്ന് ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്.
ഡിഫെൻസീവ്.
അപ്പോൾ ആൾക്ക് ചിലപ്പോൾ പേസ് മാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, പക്ഷെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പി എസ് സിക്കെതിരെയുള്ള കളിയിൽ നമ്മൾ ബാക്കിൽ നിന്ന് ബോളെടുത്ത് വിങ്ങിലുള്ള ലൈമറിന്, വിങ് ബാക്കായിട്ടുള്ള ലൈമർ മുന്നിൽ കയറിയപ്പോൾ ലൈമറിന് ആൾ ലൈമർ ആക്ച്വലി മിഡ്ഫീൽഡിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ആ ഒരു അറ്റാക്കിലേക്ക് വരുമ്പോൾ അങ്ങോട്ട് പാസ് കൊടുക്കുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ കോമ്പനി രസകരമായൊരു കമൻറ്റ്, അതായത് ഡെർ ക്ലാസിക്കർ ഡോട്ട്മുണ്ട് കൂടെയുള്ള കളി കഴിഞ്ഞിട്ട് കോമ്പനി രസകരമായിട്ട് കമൻറ്റ് പറഞ്ഞായിരുന്നു, ഞങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കണം, ഓരോ പ്ലെയറിൻ്റെ പൊസിഷൻ എന്താണെന്നുള്ളത് ചോദിക്കണം, അത് അറിയാൻ പാടില്ല എന്ന്, ഏത് ഏത് പൊസിഷനിലാണ് ആരാണ് പ്ലേ മേക്കറെന്നോ ആരാണ് ഡിഫൻഡറെന്നൊന്നും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞു. ഉപ്പുമെക്കാനോ ഒക്കെ മുന്നിലേക്ക് ഡ്രിബിൾ ചെയ്ത് പോണ കാണാം.
ഡയസിൻ്റെ ഡി എസിൻ്റെ സ്ഥിതി എന്താണ് ലിവർപൂളിന്?
ഡി എസ് ഞാൻ പറയാം, ലിവർപൂൾ ശരിക്കും മിസ് ചെയ്യുന്നൊരു പ്ലെയർ ഡി എസ് ആണ്. അതായത് ഡി എസിൻ്റെ പ്രസ്സിങ് നല്ല രീതിയിൽ ലിവർപൂൾ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ബയേൺ ഇവിടെ ഗെയിൻ ചെയ്യുന്നത്. ഡി എസ് പ്രസ് ചെയ്യുന്നപ്പോൾ കഴിഞ്ഞ കളിയിൽ തന്നെ പി എസ് ജിക്കെതിരെ ഗോൾ നേടിയത് ഡി എസിൻ്റെ ഒരു സെക്കൻഡ് ഗോൾ പ്രസ്സിങ് പോലാണ്. ഡി എസ് കയറി മാർക്കിനോസിനെ പ്രസ് ചെയ്യുന്നു, ബോൾ എടുക്കുന്നു, അടിക്കുന്നു. അപ്പോൾ അത് ഡി എസിൻ്റെ ഒരു ശൈലിയാണത്. അപ്പോൾ അത് ഇപ്രാവശ്യം ബയേൺ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അതുതന്നെയാണ് ഈ ഒരു കമ്പനിയുടെ പ്ലേയിങ് സ്റ്റൈലും. പ്രസ് ചെയ്യുക, ഹൈ ലൈൻ ഹൈ പ്രസ് ചെയ്യുക, ബോൾ എടുക്കുക, അടിക്കുക എന്നുള്ളൊരു ശൈലിയാണ്. അപ്പോൾ കമ്പനി I think ഒരു ടോട്ടൽ football എന്നുള്ള രീതിക്കാണ് കളിക്കുന്നത്. ഉപ്പുമെക്കാനോ കുറച്ച് മുന്നിലേക്ക് വന്ന് കളിക്കണ കണ്ടു, അത് കഴിഞ്ഞ് ലൈമറൊക്കെ മിഡ്ഫീൽഡിലേക്ക് വരുന്നത് കണ്ടു, കെയ്ൻ ഇറങ്ങി വരുന്നത് കണ്ടു. അപ്പോൾ അതാണ് എനിക്ക് തോന്നുന്നത് ബയേൺ. അപ്പോൾ ബയേൺ ഒരു ടൈറ്റിൽ കണ്ടൻ്റാണ് ചാമ്പ്യൻസ് ലീഗിൽ.
സാറോട് ചോദിച്ചു നിർത്താം, യു സി എല്ലിൽ ആരാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണാൻ
ഈ ഇതുവരെയുള്ള സീസണൽ പെർഫോമൻസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ Bayern, Arsenal, P S G തന്നെയാണ് ഫേവറേറ്റ്സ്.
ഫേവറേറ്റ്?
പക്ഷേ നമ്മളിപ്പോൾ ചാമ്പ്യൻസ് ലീഗിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ നമുക്ക് we cannot we can never write off Real Madrid എന്നാണ് പറയുക.
റയൽ.
അവരെങ്ങനെയെങ്കിലും അവസാനം അവിടെ എത്തും. അപ്പോൾ അത് ഇപ്പോഴത്തെ ഫോം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ Bayern, Arsenal, P S G കഴിഞ്ഞ കളിയിൽ തോറ്റു. പക്ഷേ എന്നാലും പി എസ് ജിക്ക് ആക്ച്വലി കുറേ ഇഞ്ചുറി ഇഷ്യൂസ് ഉണ്ട്.
ഉം.
കുറേ പ്ലേയേഴ്സ്, മേജർ പ്ലേയേഴ്സൊക്കെ ഇഞ്ചുറി ആയിട്ടുള്ള ഒരു പ്രശ്നങ്ങളുണ്ട്. ഡെംബലെ ഇഞ്ചേർഡാണ്, അപ്പോൾ കൊറഡോണ ഇഞ്ചുറിയാണ്. അങ്ങനെ കുറേ പ്ലേയേഴ്സിന് ഇഞ്ചുറിൻ്റെ പ്രശ്നങ്ങൾ അത് അവരെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്.
Do do എൻജോറ.
ഡു ഇഞ്ചേർഡാണ്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഇഞ്ചുറി പ്രശ്നങ്ങൾ, അതായത് അവരുടെ സ്ക്വാഡ് ഫുൾ സ്ക്വാഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇപ്പോഴും നല്ല ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ
ബട്ട് BARCELONA എന്താണ് സ്ഥിതി?
BARCELONA കുറച്ച് അൺപ്രഡിക്റ്റബിൾ ആണ്. BARCELONA കഴിഞ്ഞ പ്രാവശ്യം ആക്ച്വലി ഒരു ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്.
ഇഞ്ചുറി പ്രശ്നം, ഉം.
പിന്നെ അവർ ഭയങ്കര ഹൈ, അതായത് ആ ഫ്ലിക്ക് ഒരിക്കലും ഇത് കോംപ്രമൈസ് ചെയ്യുന്നില്ല. അതായത് ഒരു ഓപ്പോസിറ്റ് ടീമിനനുസരിച്ചിട്ട് ഇവരുടെ ഒരു high line ഫിൽ ഹൈ ലൈൻ എന്നുള്ള സാധനം കോംപ്രമൈസ് ചെയ്യുന്നില്ല.
high defence. ഉം.
കഴിഞ്ഞ പ്രാവശ്യം ആക്ച്വലി ഇനിഗോ മാർട്ടിനസ് ഉണ്ടായിരുന്നു ഡിഫൻസിൽ. അപ്പോൾ മൂപ്പർ ആക്ച്വലി ആ ഒരു ഓഫ് സൈഡ് ട്രാപ്പും ഹൈ ലൈനും നല്ല മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയൊരു പ്ലെയർ ആയിരുന്നു. അപ്പോൾ മൂപ്പരുടെ ആബ്സെൻസ് ആക്ച്വലി നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്യുന്നുണ്ട് അവരുടെ ഡിഫൻസിനെ. അതുപോലെ തന്നെ ഇഞ്ചുറി, ഈ റഫീഞ്ഞ ഇഞ്ചുറി ഇഞ്ചുർഡാണ്, യമാലിന് റിക്കറൻ്റ് ആയിട്ട് ഇഞ്ചുറി ഉണ്ട്, ഇപ്പം പെഡ്രി ഇപ്പം ഇഞ്ചുറി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇഞ്ചുറി വരുമ്പം അത് അവരുടെ പെർഫോമൻസിനെ ബാധിക്കുന്നുണ്ട്. അതുപോലെ നല്ല നല്ല പേസുള്ള ഒരു ടീം അല്ലെങ്കിൽ ഈ ഒരു ഹൈ ലൈൻ പൊട്ടിക്കാൻ പറ്റുന്നൊരു ടീം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ എന്തായാലും സ്ട്രഗിൾ ചെയ്യും. ഈവൻ ഈ പറഞ്ഞ പോലെ ഒരു semi U C L semi ഫൈനലടക്കം ആ ഒരു ഒരു സാധനം കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്ലിക്ക് റെഡിയാവുന്നില്ല. ഇപ്പോൾ അടുത്ത കളി ചാമ്പ്യൻസ് ലീഗ് ചെൽസി BARCELONA യാണ് അടുത്ത കളി വരിക.
അതെ.
അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒന്ന് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. കുറച്ചും കൂടി ഒരു ഒരു ചെൽസീൻ്റെ ലെവലും മനസ്സിലാവും നമുക്ക്, ആ ഒരു BARCELONA ലെവലും നമുക്കൊരു കുറച്ചും കൂടി ഒരു ഐഡിയ ഉണ്ട്.
ആ അതായത് ഈ പോയിന്റ്സ് അനിവാര്യമായ മത്സരങ്ങളുണ്ട്. പോയിന്റ്സ് അനിവാര്യമായ മത്സരങ്ങളിൽ ചിലപ്പോൾ സ്വന്തം ശൈലി കോംപ്രമൈസ് ചെയ്തിട്ട് പോയിന്റ്സ് ഫോക്കസ് ചെയ്യേണ്ടി വരും.
ഉം, പിടിക്കാം.
അതിന് ശരിയാവുന്നില്ല. ഇപ്പോൾ ക്ലബ് ബ്രൂഗായിട്ടുള്ള മത്സരം എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് ത്രീ പോയിന്റ്സ് എടുത്ത് വരേണ്ട ഒരു ഗെയിമാണ് BARCELONA യെ സംബന്ധിച്ചോളം.
ഉം. ഉം.
പക്ഷെ അവിടെ പോയിട്ട് ഈ ക്ലബ് ബ്രൂഗിൻ്റെ അറ്റാക്ക്, ആ പേസി അറ്റാക്കിനെ തടയാൻ പറ്റിയില്ല.
സമനില.
അപ്പോൾ അവിടെ ഒരു സമനില വഴങ്ങാണ്. അപ്പോൾ അതൊക്കെ at the end of the season ഈ പോയിന്റ്സൊക്കെ നല്ലോണം മാറ്റർ ചെയ്യും. അപ്പോൾ അത് എനിക്ക് തോന്നുന്നുണ്ട് മാനേജർ ആലോചിക്കണമെന്നാണ്.
ഏതായാലും നമുക്ക് മറ്റൊരിക്കൽ ഇരിക്കാമെന്ന് വിചാരിക്കുന്നു.